ോട് പറയാനുള്ളത്, ഈ മഹല്ല് നല്ലൊരു ചിട്ടയിൽ കൊണ്ടുപോകുന്ന മഹല്ലാണ്. ഒന്നുകൂടി ഒന്നുകൂടി ആത്മാഭിമാനത്തോടുകൂടി നിങ്ങൾക്ക് നിലനിൽക്കണമെങ്കിൽ ഒന്നുകൂടി നമ്മുടെ മക്കളെ ശ്രദ്ധിച്ചേ പറ്റുകയുള്ളൂ. ഈ നാട്ടിലെ യുവതികളെ ശ്രദ്ധിച്ചേ പറ്റുകയുള്ളൂ. പെൺമക്കളെ ശ്രദ്ധിച്ചേ പറ്റുകയുള്ളൂ. പിഴക്കാനുള്ള എല്ലാ വഴികളും തുറക്കപ്പെട്ടിരിക്കുന്ന കാലമാണിത്. കാരണം അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഇന്നല്ലാഹ സായിലുൻ കുല്ല റാഇ. തീർച്ചയായിട്ടും അല്ലാഹു തആല എല്ലാ ഉത്തരവാദപ്പെട്ട ആളുകളെയും ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. പരലോകത്ത് ചെല്ലുമ്പോൾ അമ്മസ്തറആ, അവൻ ഭരിച്ച കാര്യങ്ങളെ കുറിച്ച്, അവന്റെ ഭരണീയരെ കുറിച്ച്, അവന്റെ നിയന്ത്രണത്തിലുള്ള മഹലിനെ കുറിച്ച്, അവന്റെ നിയന്ത്രണത്തിലുള്ള വീടുകളെ കുറിച്ച്, അവന്റെ നിയന്ത്രണത്തിലുള്ള മക്കളെ കുറിച്ച്, അവന്റെ നിയന്ത്രണത്തിലുള്ള ഭാര്യയെ കുറിച്ച്, അവന്റെ നിയന്ത്രണത്തിലുള്ളതായ കുടുംബത്തെ കുറിച്ച്, അവന്റെ നിയന്ത്രണത്തിലുള്ളതായ നാട്ടുകാരെ കുറിച്ച്, യുവ സമൂഹത്തെ കുറിച്ച്, അങ്ങനെ എല്ലാവരെയും അള്ളാഹു ചോദ്യം ചെയ്തിരിക്കുമെന്ന് അവരെ പഠിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ ലോകത്തിന്റെ മുമ്പിൽ പറഞ്ഞു വെച്ചെങ്കിൽ ഒരാൾക്കും അങ്ങ് രക്ഷപ്പെട്ടു പോവാൻ കഴിയില്ല. സിൻഫാനി മിൻ ഉമ്മത്തി ഇദാ സലഹ സലഹന്നാസു കുല്ലുഹും വഇദാ ഫസദ ഫസദന്നാസു കുല്ലുഹും അൽ ഉലമാ വൽ ഉമറാ. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, എന്റെ സമുദായത്തിലെ രണ്ട് വിഭാഗം ആളുകൾ അവരെങ്ങാനും നന്നായാൽ സമുദായം മുഴുവനും ജനങ്ങൾ മുഴുവനും നന്നായി പോയെന്ന് മുഹമ്മദ് മുസ്തഫ. നമ്മളിൽ ഏൽപ്പിക്കപ്പെട്ടത്, ഉത്തരവാദപ്പെട്ട കമ്മിറ്റിക്ക് ഏൽപ്പിക്കപ്പെട്ടത്, ഉത്തരവാദപ്പെട്ട ഉമറായിനെ ഏൽപ്പിക്കപ്പെട്ടത്, അതേപോലെ തന്നെ ഇവിടെ പള്ളി ദർസ് ഉസ്താദിന്റെ മേൽ ചുമതലപ്പെടുത്തപ്പെട്ടത്, ഇവിടുത്തെ മദ്രസാധ്യാപകരുടെ മേൽ ചുമതലപ്പെട്ടത് വലിയ ഉത്തരവാദിത്തമാണ്. സിൻഫാനി മിൻ ഉമ്മത്തി എന്ന് പറഞ്ഞ വിഭാഗത്തിൽ രണ്ട് കൂട്ടരെ എണ്ണി പറയുന്നുണ്ട് എങ്കിൽ ഒന്ന് ഉമറാ ആണ്, ഒന്ന് ഉലമാ ആണ്. രണ്ട് കൂട്ടരും ഇവിടെ നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടില്ല എങ്കിൽ മഹല്ലിൽ അഭിമാനത്തോടുകൂടി നിൽക്കാൻ കഴിയുകയില്ല. ഒളിച്ചോട്ടങ്ങൾ കൂടുതലായി കൊണ്ടിരിക്കും. അതേപോലെ തന്നെ വൃത്തികേടുകളും തോന്നിവാസങ്ങളും കൂടിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ളൊരു സമുദായമായിട്ട് നമ്മൾ മാറാതിരിക്കണമെങ്കിൽ വളരെ ശ്രദ്ധയോടുകൂടി വേണം ഉമറാഇന്റെ ചുമതല നിർവഹിക്കേണ്ടത്, ഉമറാഇന്റെയും ഉലമാഇന്റെയും ചുമതല. എന്നിട്ട് റസൂലുള്ള പറയുന്നത് ഇദാ സ്വലഹ സ്വലഹന്നാസു കുല്ലുഹും, ആ രണ്ട് വിഭാഗം നന്നായി പോയാൽ സർവ്വജനങ്ങളും നന്നായി എന്നാണ്. ആളുകളുടെ നന്മ, ആളുകളുടെ നന്മയും തിന്മയും ഈ രണ്ട് വിഭാഗത്തിലേക്ക് ചേർത്തിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ മഹല്ലിന്റെ ഉത്തരവാദിത്തമുള്ളവരെ വലിയ ചുമതലയാണ് അള്ളാന്റെ റസൂൽ നിങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. മഹല്ലിന്റെ ഒരു ഉത്തരവാദിത്തമുള്ള ആ ഉലമായെ നിങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കപ്പെട്ടിരിക്കുന്നത് വലിയൊരു ചുമതലയാണ്. നമ്മുടെ ഈ നാട്ടിലെ ജനങ്ങളുടെ നന്മയും തിന്മയും ഉലമായിലും ഉമറായിലും നിക്ഷിപ്തമാക്കിക്കൊണ്ട് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞെങ്കിൽ അവർ നന്നായാൽ സമുദായം നന്നായി, അവർ മോശമായാൽ സമുദായം കേടായി പോയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഗൗരവത്തോടു കൂടി വേണം ഈ വിശുദ്ധമായ ഹദീസിനെ നമ്മൾ പിൻപറ്റേണ്ടത്, നമ്മൾ മുഖവിലക്കെടുക്കേണ്ടത്. സർവശക്തനായ അള്ളാഹു നല്ലത് പറയാൻ ചിന്തിക്കാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മര്യാദകൾ പഠിപ്പിക്കണം മക്കൾക്ക്. പരിശുദ്ധ റസൂൽ പറയുന്നത് നോക്കൂ, അദ്ദിബൂ ഔലാദക്കും ബിസലാത്തി ഖിസാൽ. നിങ്ങളെ മക്കളെ നിങ്ങൾ മൂന്ന് മര്യാദകൾ പഠിപ്പിച്ചിരിക്കണേ, മൂന്ന് അറിവുകൾ നിങ്ങൾ അവർക്ക് നൽകിയിരിക്കണേ. മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിലൊന്നാമത് നബി പഠിപ്പിക്കുന്നത് എന്താ? ബിഹുബ്ബി നബിയിക്കും, നിങ്ങളെ നബിയെ സ്നേഹിക്കാൻ പഠിപ്പിക്കണേ. അതല്ലേ ബഹുമാനപ്പെട്ട പണ്ഡിത സംഘം ഈ സമുദായത്തിന്റെ മുമ്പിൽ പറയുന്നത്, ബഹുമാനപ്പെട്ട സമസ്ത ഈ സമുദായത്തിന്റെ മുമ്പിൽ കൊടുക്കുന്നത് അതാണ്. എന്താ? മദ്രസകളാകുന്ന മദ്രസകൾ മുഴുവനും പരിശുദ്ധമായ നബിയെ ആദരിക്കാൻ, ആ നബിയുടെ പവിത്രതകളെ വിളിച്ചോതാൻ, ആ നബിയുടെ പുണ്യമായ കഥകളെ കുറിച്ച് പറയാൻ, ഹബീബേറ്റതായ പ്രതിസന്ധികളെ കുറിച്ച് ആധുനിക ജനതയ്ക്ക് മുമ്പിൽ പറയാനും പഠിപ്പിക്കാനും ഈ സമുദായത്തിന് കഴിഞ്ഞതെന്തുകൊണ്ടാണ്? അവിടത്തെ ഹുബ്ബ് ചെയ്യണമെന്നുള്ള മര്യാദ, ആ അദബ്, ആ അറിവ് മക്കൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ അത് ഏറ്റെടുത്തില്ലേ? ഇവിടുത്തെ ഉലമാവും ഉമറാവും അത് ഏറ്റെടുത്തു. കാലങ്ങളോളമായി അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മദ്രസകളിലായിട്ട് നമ്മുടെ പൊന്നുമക്കളെ അണിച്ചൊരുക്കി കൊണ്ടുവന്നിട്ട് അവർ പാടുന്ന പറയുന്ന അവരുടെ കഥകൾ നമ്മൾ കേൾക്കുന്നില്ല. പുണ്യ റസൂലുള്ളാഹിന്റെ കഥകൾ നമ്മൾ കേൾക്കുന്നുണ്ട് എങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പാടാനും പറയാനും വേണ്ടിയിട്ട് സദസ്സൊരുക്കുന്നുണ്ട് എങ്കിൽ അത് റസൂലുള്ളാഹിക്ക് ഇഷ്ടമാണ്. ഹബീബ് കൽപ്പിച്ച കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേവലം നമ്മെ പരിഹസിക്കാൻ വേണ്ടിയിട്ട് പല ബോർഡുകളും പ്രത്യക്ഷപ്പെടാറുണ്ട്. മാസമാകുമ്പോ ഇങ്ങനെ നബിദിനം വേണോ, ഇങ്ങനെ റസൂലുള്ളാഹിനെ കുറിച്ച് പറയണോ, ഇങ്ങനെ റസൂലുള്ളാഹിന്റെ മദ്ഹ് കൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജാഥ നടത്തിക്കോ, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ജാഥ നടത്തിക്കോ, ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ കൊടി പിടിച്ച് നടന്നിട്ടുണ്ടോ? സമസ്തണ്ടോ? അന്നത്തെ സമസ്തന്റെ കൊടിയുണ്ടോ? ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ചിന്തിക്കണം. ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ അള്ളാന്റെ ഹബീബിനോടുള്ള സ്നേഹം വാർന്നു പോകുന്ന നേരത്ത് ആ സ്നേഹത്തെ സംബന്ധിച്ച് മക്കളെ മുമ്പിൽ മക്കളെ കൊണ്ട് പറയിപ്പിക്കാനും പാടാനും പറയാനും എഴുതാനും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഇത്തരം സംവിധാനങ്ങൾ മഹല്ലിലൂടെ നടത്തിക്കൊണ്ടിരിക്കുമ്പോ അതിനെപ്പോലും അതിനെപ്പോലും ഒരു നിസ്സാരവൽക്കരിച്ചുകൊണ്ട് സംസാരിക്കുന്ന വേദികളെ ഒരുക്കുമ്പോ റസൂലുള്ളാഹിനെ കുറിച്ച് അവിടെ അവർക്ക് പറയാൻ കഴിയൂല. ഇത് ചെയ്യുന്ന ആളുകളെ ആക്ഷേപിക്കാൻ അത്തരം സദസ്സുകൾ അവരുണ്ടാക്കും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് ഓതിയതിന്റെ പേരിൽ, മൗലിദ് ചൊല്ലിയതിന്റെ പേരിൽ, പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദരിച്ചതിന്റെ പേരിൽ അത് വിമർശിക്കാൻ വേണ്ടി മാത്രം സദസ്സുകൾ ഉണ്ടാക്കുന്നവരെ, നിങ്ങൾക്കൊരു മൗലിദ് സദസ്സ് ഉണ്ടാക്കിക്കൂടെ? നിങ്ങൾക്ക് റസൂലുള്ളാഹിനെ കുറിച്ചൊന്ന് പറഞ്ഞു കൊടുത്തുകൂടെ? നിങ്ങൾക്ക് ഹബീബിനെ കുറിച്ച് പാടിക്കൂടെ? റസൂലുള്ളാഹിനെ കുറിച്ച് നിങ്ങൾക്കൊന്ന് എഴുതിക്കൂടെ? അതിന് നിങ്ങൾക്ക് പറ്റില്ല. പക്ഷേ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ കാര്യമാ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദിബു ഔലാദകും ബിഹുബ്ബി നബി ബിസലാത്തി ഖിസാലിൻ ബിഹുബ്ബി നബീകും. നിങ്ങളെ നബിയെ സ്നേഹിക്കാൻ പഠിപ്പിക്കണേ, നിങ്ങളെ നബിയെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം. അത് റസൂലുള്ളാഹിന്റെ ജീവിതകാലത്ത് തന്നെ തെളിയിച്ചു. മദീന പള്ളിയിൽ പ്രത്യേകമായ ഒരു മിമ്പർ തന്നെ വെച്ചു കൊടുക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പീഠം വെച്ചു കൊടുക്കുന്നു. എന്താ ഹസാൻ റളിയല്ലാഹു അൻഹു ചെയ്തതെന്നറിയുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അതിശക്തമായി വിമർശിക്കുന്ന കവിതകളുടെ കൂമ്പാരങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നെഞ്ചിൽ തറക്കുന്നതായ രീതിയിൽ സാഹിത്യകാരന്മാർ കവിതകൾ ഉണ്ടാക്കി പരിശുദ്ധ റസൂലുള്ളാഹിനെ പുച്ഛിച്ചു തള്ളുന്ന രീതിയിൽ, പുണ്യ റസൂലുള്ളാഹിനെ ഇടിച്ച് ഇകഴ്ത്തുന്നതായ രീതിയിൽ അവർ കവിതകൾ രചിച്ചപ്പോ, അവർ പാടിയപ്പോൾ, അവർ പറഞ്ഞപ്പോ, അവർ സദസ്സുണ്ടാക്കിയപ്പോ ഹസാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു എന്ന വലിയ ധീര സ്വഹാബി, ആ സ്വഹാബി വര്യത അവർക്ക് നല്ല ബുദ്ധിയാണ്, നല്ല കഴിവാണ്, കവിത കവിത എഴുതാനും ചൊല്ലാനും പാടാനും ഒക്കെയുള്ള വലിയ കഴിവ്. ആ കഴിവ് പ്രകടിപ്പിച്ചുകൊണ്ട് ഹസാൻ റളിയല്ലാഹു അൻഹു അതാ പാടാൻ തുടങ്ങിയപ്പോ ശത്രുക്കൾക്ക് ആ കവിതകളെ മറികടക്കാൻ കഴിയാതെ പോവുകയായി. ഹസാൻ റളിയല്ലാഹു അൻഹുവിന്റെ അതിശക്തമായ കവിതകൾക്ക് മുമ്പിൽ അവർ മുട്ടുമടക്കേണ്ടി വന്നു. ഹബീബായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിച്ചു കൊടുത്തു, അല്ലാഹുമ്മ അല്ലാഹുമ്മ അയ്യിദുഹു ബിറൂഹിൽ ഖുദ്സി. പടച്ചവനെ റബ്ബേ, ഈ ഹസാനിനെ നീ റൂഹുൽ ഖുദ്സിനെ കൊണ്ടൊന്ന് പരിശുദ്ധമാക്കി കൊടുക്കണേ അല്ലാഹ്. അയ്യിദുഹു ശക്തിപ്പെടുത്തി കൊടുക്കണേ അല്ലാഹ്. പരിശുദ്ധാത്മാവാകുന്ന സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാമിനെ കൊണ്ട് ശക്തിപ്പെടുത്തി കൊടുക്കണേ റബ്ബേ എന്ന് ബഹുമാനപ്പെട്ട ഹസാൻ റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹി പ്രാർത്ഥിച്ചു കൊടുത്തു കൊടുക്കും. എന്നിട്ടാ പറയുന്നത് റസൂലുള്ളാഹി മദ്ഹ് ചെയ്തില്ല, റസൂലുള്ളാഹിനെ മദ്ഹ് ചെയ്തില്ല, അതിന്റെ അംശമായിട്ടില്ല. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു എഴുതി വെച്ചതായ പരിശുദ്ധമായ മൻഖൂസ് അതിന്റെ ഭാഗം ചെറിയൊരു ഭാഗമേ ആയിട്ടുള്ളൂ. ഹസാൻ റളിയല്ലാഹു അൻഹു പുകഴ്ത്തി പറഞ്ഞ നബിയാണ്. അപ്പൊ റസൂലുള്ളാഹിക്ക് ഇഷ്ടമായിരുന്നു എന്ത്? അള്ളാന്റെ ഹബീബിനെ പുകഴ്ത്തി. അള്ളാഹു പുകഴ്ത്തിയതുപോലെ, അള്ളാഹു പറഞ്ഞതുപോലെ, അള്ളാഹു സ്തുതിച്ചതുപോലെ അള്ളാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്ഥാനം കൊടുത്തതുപോലെ ഇല്ല ഒരാൾക്കും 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 ഒരു കവി ഒരു കവിക്കും ഒരു കവിത്രിക്കും ഒരിക്കലും തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പാടാൻ പറയാനും കഴിയില്ല. വിശുദ്ധ ഖുർആൻ അത്രമാത്രമാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശേഷിപ്പിച്ചത്. ചൂടെടുത്തിട്ട്.